ട്രാക്ടറുമായി കൂട്ടിയിടിച്ച ബസ് നിയന്ത്രണം വിട്ട് എതിർവശത്തെ റോഡിൽ കൂടി എത്തുകയായിരുന്ന ടൂറിസ്റ്റ് ബസ്സിലിടിച്ച് തകർന്ന് നാല് പേർ മരിച്ചു. നിരവധി പേർക്ക് ഗുരുതരമായ പരിക്ക്.
மெண்டல் கார்த்தி மெண்டல் கார்த்திலாம் பிறந்து இருக்காரு. இல்லை இல்லைண்ணா, அவனுக்கு அதான் அது எத்தியா தெரியும்ண்ணா, உங்களை பார்த்து ஆ சரி.
வண்டி பாதி பஸ் பஸ்ஸே இல்லை.
அவரை அடிச்சு ஓரே காலி பண்ணி வச்சிருக்க மாதிரி பண்ணி வச்சிருக்காங்க.
வீட்டில் இருக்கிற சட்டையே பிடிக்கிறது சாமி.
எல்லாம் புடிக்கிட்டு தான் வந்திருக்கு.
തമിഴ്നാട്ടിലാണ് ദുരന്തം. കാരൂരിൽ സമ്മട്ടയ്ക്ക് സമീപം വെച്ച് ട്രക്ക് ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. തുടർന്ന് നിയന്ത്രണം വിട്ട് മീഡിയനും കടന്ന് എതിരെയെത്തിയ ടൂറിസ്റ്റ് ബസ്സുമായി ഇടിച്ചു തകർന്നു. പതിനഞ്ചിലധികം പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. പലരുടെയും നില ഗുരുതരമായി തുടരുന്നു. News desk, Malayalam television.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.